വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ എണ്ണം ഉയരുകയാണ്. 200-ലധികം പേരെ ഇനിയും കാണാമറയത്തുണ്ട്. രക്ഷാപ്രവർത്തനം മൂന്നാം ദിവസവും തുടരുകയാണ്. പ്രദേശത്ത് കനത്ത മഴ തുടരുന്നു. അതുപോലെ തന്നെ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, രക്ഷിക്കാൻ കഴിയുന്നവരെ എല്ലാം രക്ഷിച്ചു എന്നാണ് സൈന്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ജീവനോടെ ഇനി ആരും ബാക്കിയില്ലെന്നും സൈന്യം പറയുന്നുണ്ട്. ഇനി എത്ര പേരെയാണ് കണ്ടെത്താനുള്ളത്? 29 കുട്ടികളെ കാണാനില്ല എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതുപോലെ തന്നെ ഇപ്പോഴും പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥയിലും ബെയ്ലി പാലത്തിന് നിർണായകം എന്ന് പറയുന്ന ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം അവിടെ പുരോഗമിക്കുകയാണ് എന്നതാണ്.
ബെയിലിപ്പാലത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. പക്ഷെ മഴയുണ്ട്. ആ മഴയെ തൃണവൽക്കരിച്ചുകൊണ്ടാണ് ആ സൈന്യം ഇപ്പോൾ ബെയിലിപ്പാലത്തിന്റെ നിർമ്മാണം നടത്തി വരുന്നത്. ഒപ്പം ഈ സൂചിപ്പിച്ചതുപോലെ 29 കുട്ടികളെ കാണാതായതിൽ 4 പേരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തിരുന്നു. ഇനി ബാക്കിയുള്ളവരെ കണ്ടെത്തേണ്ടതുണ്ട്. 4 വിദ്യാലയങ്ങൾ, അതായത് ഈ chooralmala, മുണ്ടക്കൈ തുടങ്ങിയ പ്രദേശങ്ങളിൽ അടക്കമുള്ള 4 വിദ്യാലയങ്ങളിലെ കുട്ടികളുടെ കണക്കുകളാണ് DDE പുറത്തുവിട്ടത്. 29 വിദ്യാർത്ഥികളെ കണ്ടെത്താനുണ്ടെന്ന്. അതിൽ മറ്റ് വിദ്യാർത്ഥികളെല്ലാം തന്നെ ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്. അത് ഒരുപക്ഷെ ഈ ബെയിലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞാൽ അതുവഴി യന്ത്രസാമഗ്രികൾ എത്തിച്ച് ഈ മുണ്ടക്കൈ ഭാഗത്ത് നടത്തുന്ന രക്ഷാപ്രവർത്തനത്തിലൂടെ ഇവരെ കണ്ടെത്താനാകുമെന്നൊരു പ്രതീക്ഷയുണ്ട്. എന്തായാലും ദുരിതാശ്വാസ ക്യാമ്പുകളിലൊന്നും തന്നെ ഇവരില്ല എന്നുള്ള ഒരു വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. ഇപ്പോൾ അല്പം മുൻപ് അട്ടമലയിൽ രക്ഷാപ്രവർത്തനം നടത്തി തിരിച്ചിറങ്ങിയ രക്ഷാപ്രവർത്തകരുമായി നമ്മൾ സംസാരിച്ചിരുന്നു. നിലവിൽ അവിടെ മണ്ണിടിച്ചിൽ സാധ്യതയുള്ളതിനാൽ തന്നെ അവിടെ സൈന്യവും ഒപ്പം തന്നെ അഗ്നിരക്ഷാസേനയുടെ സംഘങ്ങളും NDRFന്റെ സംഘവും മാത്രമാണ് നിലയുറപ്പിച്ചിട്ടുള്ളത്. മറ്റ് രക്ഷാപ്രവർത്തകരോടെല്ലാം തന്നെ അവിടെ നിന്ന് മാറാൻ ആവശ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ തിരിച്ചിറങ്ങി എന്നാണ് അവർ പറയുന്നത്. അവർ വ്യക്തമാക്കുന്ന ഒരു കാര്യം, ഈ അട്ടമലയിലും ഇനി ആരും ജീവനോടുകൂടി അവിടെ ലഭിക്കാനുണ്ടാകില്ല എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. അട്ടമലയിലുള്ള ജീവനോടെ ഉണ്ടായിരുന്ന ആളുകളെയൊക്കെ ക്യാമ്പിലേക്ക് നേരത്തെ മാറ്റിയിരുന്നു. അതിനപ്പുറത്ത് ഇനി ആരെങ്കിലും കിട്ടുകയാണെങ്കിൽ അവരെ മണ്ണിനടിയിൽ പൊതിഞ്ഞ രീതിയിൽ മൃതശരീരങ്ങളായി മാത്രമാണ് ലഭിക്കുക എന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും കൂടുതൽ റെസ്ക്യൂ സംവിധാനങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തിക്കുന്നുണ്ട്. കൂടുതൽ സംവിധാനങ്ങൾ, പുഴയിൽ ഇറക്കുന്ന വലിയ ബോട്ട് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരികയാണ്. മഴ കനക്കുകയാണ്. മഴ വളരെയധികം ശക്തമായി തുടരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അതിരാ
റിയാസ്, ഏറ്റവും ദുഃഖകരം എന്ന് പറയുന്നത് മരണസംഖ്യ ക്രമാതീതമായി വർദ്ധിക്കുന്നു. ഇപ്പോൾ 297 പേരുടെ മരണം സംഭവിച്ചിരിക്കുന്നു. മഴ കനക്കുന്ന ഒരു സാഹചര്യമാണ്. ഇനി എത്ര പേരെയാണ് കണ്ടെത്താനുള്ളത്?
ഇനിയും 200-ലേറെ പേര് നമുക്ക് കണ്ടെത്താനുണ്ട്. അതിൽ തന്നെ എത്ര പേർ ജീവിച്ചിരിക്കുന്നു എന്ന കാര്യം അറിയില്ല. എന്തായാലും മുണ്ടക്കൈ ഭാഗത്തു നിന്നും തന്നെ ആരും ജീവിച്ചിരിക്കുന്ന സാഹചര്യമില്ല എന്നുള്ളതാണ് ഇവർ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ആളുകളെ കണ്ടെത്തേണ്ടത് മൃതപ്രായരായാണ്, മൃതശരീരങ്ങളൊക്കെയാണ് ഇനി നമുക്ക് കണ്ടെത്തേണ്ട വരിക. അതിനുള്ളൊരു രക്ഷാദൗത്യം കൂടിയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. അപ്പോഴും മഴ വലിയ വില്ലനായിക്കൊണ്ടിരിക്കുകയാണ്.
ശരി, ആന്റണി ജിസ് ജോർജ് ഉണ്ട്. ആന്റണി, മുഖ്യമന്ത്രി പിണറായി വിജയനും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും അടക്കം അവിടെ സന്ദർശനം നടത്തി. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു സർവകക്ഷി യോഗം അവിടെ നടന്നിരുന്നു. എന്തൊക്കെയാണ് ഈ യോഗത്തിൽ തീരുമാനിച്ചത്? അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്? മുണ്ടക്കൈ chooralmala ഉരുൾപൊട്ടലിൽ മരണസംഖ്യ ഉയരുകയാണ്. ഇനിയും കണ്ടെത്താനുള്ളത് 200-ലധികം പേരെയാണ്. ദുരന്തഭൂമിയായി മുണ്ടക്കൈ മാറിയിരിക്കുന്നു. മണ്ണിനടിയിൽ നിരവധി പേർ പുതഞ്ഞു കിടക്കുന്നുണ്ട്. പുഞ്ചിരിമട്ടത്തും മുണ്ടക്കൈയിലും കനത്ത മഴയും മണ്ണിടിച്ചിൽ ഭീഷണിയുമാണ്. ഇതിനിടയിലും ദൗത്യം ഇപ്പോഴും തുടരുകയാണ്. ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. അനിലുണ്ട് ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ നിന്നും. അനിൽ, ഇപ്പോൾ നിലവിലെ സാഹചര്യം ഇപ്പോൾ അവിടെ എങ്ങനെയാണ്? രക്ഷാദൗത്യം എങ്ങനെ പുരോഗമിക്കുന്നു?
ഇപ്പോൾ പുരോഗമിക്കുക പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ നല്ല കനത്ത മഴയാണ്. ഇപ്പോൾ ഇവിടെ മുണ്ടക്കൈ ഭാഗത്ത് നിന്ന് ഈ പുഞ്ചിരിമട്ടം പറഞ്ഞ സ്ഥലത്ത് ഒരുപാട് കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ മലയിൽ നിന്ന് അങ്ങോട്ട് രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ അത് ഒരുവിധമൊക്കെ നിർത്തി വന്നു. അതായത് മഴ കാരണം ഇപ്പോൾ ഈ മുണ്ടക്കൈ എന്ന് പറഞ്ഞ സ്ഥലത്ത് മാത്രമേ ഇപ്പോൾ തെരച്ചിൽ നടത്തുന്നുള്ളൂ. കനത്ത മഴയായതുകൊണ്ട് സാഹചര്യങ്ങളൊക്കെ വളരെ മോശമായിട്ടാണ് വരുന്നത്. പിന്നെ എല്ലാ സംഘടനാ പ്രവർത്തകരും ഇപ്പോൾ മുണ്ടക്കൈയിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടിയിൽ മാർഗവും നടന്നു ഉള്ള മാർഗവും ആയിക്കൊണ്ട് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്.
ഈ പുഞ്ചിരിമട്ടത്തുള്ള രക്ഷാപ്രവർത്തനവും നിർത്തിയോ? ഈ കനത്ത മഴയും മണ്ണിടിച്ചിലും കാരണം തന്നെയാണോ അത് നിർത്താൻ കാരണം?
മണ്ണിടിച്ചിലില്ല, എന്നാലും മഴ ഒരു തടസ്സമായി ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഒരു അരമണിക്കൂറോളം ഒരു മഴ ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ ഇനി പുഞ്ചിരിമട്ടത്ത് പിന്നെ തെരച്ചിൽ അതിൻ്റെ മേലേക്ക് ഉള്ള ആൾക്കാരാണ് ഇപ്പോൾ അവിടുന്ന് ഒഴിഞ്ഞു വരുന്നത്. രക്ഷാപ്രവർത്തനവും ഇതും JCBകൾ അവരൊക്കെ ഇങ്ങോട്ട്.
എങ്ങനെയാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്?
എങ്ങനെ
മുണ്ടക്കൈയിൽ ഇപ്പോൾ ഈ കനത്ത മഴയും രക്ഷാപ്രവർത്തനം തുടരുകയാണെന്ന് പറഞ്ഞു. എങ്ങനെ, ഏതൊക്കെ രീതിയിലുള്ള രക്ഷാപ്രവർത്തനമാണ് നടത്തുന്നത്? പുഴയിലും ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നുണ്ടോ?
പുഴേൻ്റെ സൈഡിലായിട്ട് ഇപ്പോൾ ഇങ്ങോട്ട് ആയിട്ടാണ് ഇപ്പോൾ നടക്കുന്നത്. പുഴയിൽ തെരഞ്ഞ് അങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല. ഇപ്പോൾ അവിടെ ഈ മഴയായിരുന്ന കാരണം ഇങ്ങോട്ട് കയറി ഈ സൈഡിലുള്ള ഈ റോഡ് സൈഡിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുള്ള ഈ ഒരു വശമാണ് ഇപ്പോൾ സൈഡിന്, അതായത് റോഡിൻ്റെ ഒരു വശങ്ങളിൽ മദ്രസുള്ള സ്ഥലങ്ങളിലേക്കാണ് ഇപ്പോൾ തെരഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ മദ്രസ പുഞ്ചിരി മട്ടത്തേക്ക് പോകുന്ന ആ ജംഗ്ഷനിൽ, അതായത് ടേണിങ്ങിലൊക്കെയാണ് തെരഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ശരി അനിൽ. റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, മുഖ്യമന്ത്രിയും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി അടക്കമുള്ളവർ ഇന്ന് സംഭവസ്ഥലം സന്ദർശിച്ചിരുന്നു, ക്യാമ്പുകളൊക്കെ സന്ദർശിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗമടക്കം ചേർന്നു. ഈ യോഗത്തിലൊക്കെ എന്തൊക്കെ തീരുമാനങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്?
ഇന്ന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന സർവകക്ഷി യോഗത്തിൽ വിവിധങ്ങളായ തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളത് ഈ ഉരുൾപൊട്ടൽ രക്ഷാദൗത്യത്തിന്റെയും പുനരധിവാസ പ്രവർത്തനങ്ങളുടെയും തുടർ പ്രവർത്തനങ്ങൾക്കായി നാലംഗ മന്ത്രിസഭാ ഉപസമിതിയെ ചുമതലപ്പെടുത്തി ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നൊരു ആവശ്യം കേരളത്തിന്റെ ഭാഗത്തുനിന്നും പോകുന്നു എന്നുള്ളതാണ്. ആ നാലംഗ മന്ത്രിസഭാ ഉപസമിതി എന്ന് പറയുന്നത് റവന്യൂ, വനം വകുപ്പ്, ക്ഷമിക്കണം, റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ, വനം വകുപ്പ് മന്ത്രി AK Saseendran, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്, പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വകുപ്പ് മന്ത്രി OR Kelu എന്നിവരടങ്ങിയതാണ് ആ ഉപസമിതി. ഇതിന്റെ സ്പെഷ്യൽ ഓഫീസറായി S സാംബശിവറാവുവിനെയും ഡോക്ടർ A കൗശികിനെയും നിയമിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ ദുരന്ത സമയത്ത് എല്ലാവരും ഒരു മനസ്സോടുകൂടി അതിന്റെ ഗൗരവം ഉൾക്കൊണ്ട് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു എന്ന് മുഖ്യമന്ത്രി പറയുന്നു. സൈന്യത്തെ അദ്ദേഹം അഭിനന്ദിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പൊതുജനങ്ങളും രാഷ്ട്രീയ പാർട്ടികളും നടത്തിയ പ്രവർത്തനങ്ങളിൽ മുഖ്യമന്ത്രി സംതൃപ്തി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. chooralmala യിൽ നിന്ന് മുണ്ടക്കൈയിലേക്ക് താൽക്കാലികമായി നിർമ്മിക്കുന്ന ബെയിലിപ്പാലം അത് അന്തിമഘട്ടത്തിലാണ്. അതിന്റെ പ്രവൃത്തി പൂർത്തിയാകുന്നതോടുകൂടി ഈ രക്ഷാപ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കാൻ കഴിയും എന്നുള്ളതാണ് അവർ പറയുന്നത്. മറ്റൊന്ന്, ദൗത്യം കാര്യക്ഷമമാക്കുന്നതിന് വേണ്ടി ഇടപെടുമ്പോൾ തന്നെ ഈ ക്യാമ്പുകളിൽ കഴിയുന്നവരുടെ സ്വകാര്യതയെ മാനിക്കണമെന്നൊരു അഭ്യർത്ഥന മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നു. അവരെ എന്തായാലും ഈ ക്യാമ്പുകളിൽ കഴിയുന്നവരെ സന്ദർശിക്കുന്ന ഒരു നടപടി അത് ഒഴിവാക്കണമെന്നുള്ള കാര്യവും അദ്ദേഹം പറയുന്നുണ്ട്. അവരെ അധികമായി അവർക്കുമുണ്ട് സ്വകാര്യത എന്നുള്ളതാണ്. അവരുടെ സ്വകാര്യത സൂക്ഷിക്കാനുള്ള ക്രമീകരണങ്ങൾ ഉറപ്പുവരുത്തണം. അത് സന്ദർശകരെ മാത്രമല്ല, മാധ്യമപ്രവർത്തകരെ ഉൾപ്പെടെ ഇനി മുതൽ ക്യാമ്പിനകത്ത് പ്രവേശിപ്പിക്കില്ല. ക്യാമ്പിലുള്ളവരെ കാണാനെത്തുന്നവർക്ക് ഇതിനായി പ്രത്യേക സ്ഥലം ഏർപ്പാടാക്കുമെന്ന് പറയുന്നു. ദുരന്ത മേഖലയിൽ അകപ്പെട്ട വിദ്യാർത്ഥികളുടെ പഠനത്തിനാവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കിയിട്ടുണ്ട്. വിദ്യാഭ്യാസ തദ്ദേശ സ്വയംഭരണ വകുപ്പുകളുടെ സഹകരണത്തോടെയായിരിക്കും ഈ ക്രമീകരണം ഉണ്ടാക്കുക. ദുരന്തത്തിന് ഇരയായവർ നേരിടുന്ന വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് മാനസിക ആഘാതം തന്നെയാണ്. അത് ലഘൂകരിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവർക്ക് ആവശ്യമായ കൗൺസിലിംഗ് നൽകുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനായി ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രത്യേക പദ്ധതിയും തയ്യാറാക്കുന്നുണ്ട്.
വയനാട്ടിൽ ഇപ്പോൾ കനത്ത മഴ തുടരുന്ന ഒരു സാഹചര്യം. പുഞ്ചിരിമട്ടത്തുള്ള രക്ഷാപ്രവർത്തനം ഇപ്പോൾ രക്ഷാദൗത്യം ഇപ്പോൾ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നു. മുണ്ടക്കൈയിലാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം തുടരുന്നത്. പുഴയിലടക്കമുള്ള തെരച്ചിൽ നടക്കുന്നുണ്ട്. പുഴയിൽ നിന്നടക്കം ഇന്ന് മൃതദേഹങ്ങളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. ഈ തിരിച്ചറിയൽ നടപടികളൊക്കെ ഇപ്പോൾ അവിടെ പുരോഗമിക്കുന്നുണ്ടോ?
നിലവിൽ പുഞ്ചിരിമട്ടത്ത് മാത്രമല്ല, അട്ടമലയിലും രക്ഷാപ്രവർത്തനം നിർത്തിവെച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അട്ടമലയിൽ ഇപ്പോൾ സൈനികരും NDRF ഒപ്പം തന്നെ അഗ്നിരക്ഷാ സേനാംഗങ്ങളും മാത്രമാണ് തുടരുന്നത്. സന്നദ്ധ പ്രവർത്തകരെല്ലാം തന്നെ താഴേക്ക് ഇറക്കിയിട്ടുണ്ട്. അവർ കേരള വിഷൻ ന്യൂസിനോട് പ്രതികരിച്ചിട്ടുമുണ്ട്. ആ പ്രതികരണം അല്പസമയത്തിനകം നമുക്ക് ലഭ്യമാക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അവർ പറഞ്ഞ ഒരു കാര്യം, അവിടെ കനത്ത മഴ തുടരുന്നു, മണ്ണിടിച്ചിൽ സാധ്യതയുണ്ട്, ഒപ്പം ചെളിയും പാറക്കെട്ടുമെല്ലാമാണ് ഇതിന് വലിയ വെല്ലുവിളി സൃഷ്ടിക്കുന്നത് എന്ന് അവർ വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ രക്ഷാപ്രവർത്തകരായ സിവിലിയൻസിനെ അവിടെ നിന്ന്, സാധാരണക്കാരെ അവിടെ നിന്ന് മാറ്റുകയാണ്, അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ആ ഭാഗത്തുള്ള രക്ഷാപ്രവർത്തനം കൂടി പുഞ്ചിരിമട്ടത്തും അട്ടമലയിലും അവസാനിപ്പിച്ചു. മുണ്ടക്കൈയിൽ മാത്രമാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം തുടരുന്നത്. chooralmala യിൽ ഈ ബെയിലി പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തിയും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ പ്രതികൂലമായ കാലാവസ്ഥയിലും ബെയിലി പാലത്തിന്റെ നിർമ്മാണം ഇപ്പോൾ എങ്ങനെയാണ് തുടരുന്നത്?
വ്യക്തമല്ല അതിര.
ഈ പ്രതികൂലമായിട്ടുള്ള സാഹചര്യത്തിലും ബെയിലി പാലത്തിന്റെ നിർമ്മാണം അവിടെ പുരോഗമിക്കുകയാണോ?
തീർച്ചയായും നാവിക സേനകളുടെ
മുണ്ടക്കൈ chooralmala ഉരുൾപൊട്ടലിൽ മരണസംഖ്യ ഉയരുന്നു. ഇനിയും കണ്ടെത്താനുള്ളത് 200-ലധികം പേരെയാണ്. പുഞ്ചിരിമട്ടത്ത് രക്ഷാ ദൗത്യം നിർത്തിയിരിക്കുന്നു. കനത്ത മഴയും മണ്ണിടിച്ചിലും കാരണമാണ് നിർത്തിയിരിക്കുന്നത്. 29 കുട്ടികളെയാണ് കാണാനില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതുപോലെ തന്നെ മണ്ണിനടിയിൽ നിരവധി പേർ പുതഞ്ഞു കിടക്കുന്നുണ്ട്. പുഞ്ചിരിമട്ടത്തും മുണ്ടക്കൈയിലും കനത്ത മഴയും മണ്ണിടിച്ചിലും ഇപ്പോഴും തുടരുകയാണ്. പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥയിലും ബെയിലി പാലത്തിന്റെ നിർമ്മാണം അവിടെ പുരോഗമിക്കുന്നുണ്ട്. മുണ്ടക്കൈയിൽ ഇപ്പോഴും രക്ഷാപ്രവർത്തനം തുടരുകയാണ്.